ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ മഞ്ഞൾ എങ്ങനെയാണ് കുർക്കുമിൻ അധികം നഷ്ടപ്പെടാതെ തന്നെ നല്ല രീതിയിൽ പൊടിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് മുന്നേ മഞ്ഞൾ വിളവെടുക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒരു മൂട്ടിൽ നിന്നാണ് ഇത്രയും മഞ്ഞൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കുറേ മഞ്ഞൾ നമുക്ക് വിളവെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്ന് എങ്ങനെയാണ് നമ്മൾ പൊടിപ്പിച്ചെടുക്കുന്നതെന്ന് കാണാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്ത് ഓൾ എന്നൊരു ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറന്നു പോകല്ല്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അതായത് ഇതിൻ്റെ ഈ വേരുകളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ നമ്മൾ മഞ്ഞൾ വിളവെടുത്തത് പല ഘട്ടങ്ങളായിട്ടാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഓരോ പ്രാവശ്യവും ഇതുപോലെ തന്നെ മഞ്ഞൾ നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് വേരുകളെല്ലാം ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതിനകത്ത് ചെയ്യേണ്ടുള്ളതെന്ന് വെച്ചാൽ ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഇതിനകത്ത് കാരണം നന്നായിട്ട് മണ്ണും പൊടിയും ഒക്കെ നന്നായിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ബേസിൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറേ മഞ്ഞളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിനി ഇതിനകത്തോട്ട് ഇതെല്ലാം ഒന്ന് ഇട്ട് വെക്കുവാണ്. ഈ മഞ്ഞളെല്ലാം ഇതിനകത്തോട്ട് ഇട്ടിട്ട് ഒരു 3-4 മിനിറ്റ് ഒന്ന് നമ്മൾ വെള്ളത്തിലൊന്ന് ഇട്ട് വെച്ചേക്കണം. ഇതിനകത്ത് ഈ മണ്ണും പൊടിയെല്ലാം ഒന്ന് പെട്ടെന്ന് ഇളകി പോകാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമുക്കൊരു 3 പ്രാവശ്യം, മിനിമം ഒരു 3 പ്രാവശ്യമെങ്കിലും നമ്മൾ നന്നായിട്ടിതൊന്ന് കഴുകി വാരി എടുക്കണം. ഇതിപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഘട്ടമാണ് ഇത് കഴുകുന്നത്. അപ്പോൾ കണ്ടില്ലേ, വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം അത്യാവശ്യം നന്നായിട്ട് പൊടിയും മണ്ണും ഒക്കെ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇത് നമുക്ക് ഒരു പ്രാവശ്യം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അങ്ങനെ ലാസ്റ്റ് ഒരു പ്രാവശ്യം കൂടി നന്നായിട്ട് മഞ്ഞൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇതിനകത്ത് ചെളിയെല്ലാം പോയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പ്രോസസ്സ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ ചൂട് സമയത്ത് ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഇല പൊഴിയുന്ന സമയമായതുകൊണ്ട് നന്നായിട്ട് കരിയിലയൊക്കെ കാണും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുറത്തിട്ടാണ് ഈ മഞ്ഞളൊന്ന് പുഴുങ്ങിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു കലത്തിലാണ്, ഒരു അലൂമിനിയം കലത്തിലാണ് മഞ്ഞൾ പുഴുങ്ങിയെടുക്കാൻ പോകുന്നത്.
അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ ചരുവത്തിലോ അതുപോലെ വലിയ അണ്ടാവിലോ ഒക്കെ തന്നെ ഇതുപോലെ പുഴുങ്ങിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ വലിപ്പമുള്ള ഈ ഒരു കലമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം മഞ്ഞളൊക്കെ അത്യാവശ്യം നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വെള്ളത്തിലാണ് പുഴുങ്ങിയെടുക്കുന്നത്. അപ്പം അത്യാവശ്യം ഒരു കുറച്ച് വെള്ളം നമ്മളിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുവാണ്. ഫുള്ളായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നില്ല, ഒന്ന് മഞ്ഞളൊന്ന് നികന്ന് നിൽക്കുന്ന രീതിയിലായിട്ടാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ വെള്ളത്തിൽ വേവിച്ചെടുക്കുന്ന സമയത്ത് ഇതിനകത്തൊരു 5% കുർക്കുമിൻ ഉണ്ടായിരിക്കും. ഇനി ആവിയിലാണ് പുഴുങ്ങിയെടുക്കുന്നുണ്ടെങ്കിൽ ഒരു 10% കുർക്കുമിൻ നഷ്ടപ്പെടാതിരിക്കും. അപ്പം പണ്ടൊക്കെയുള്ള ആൾക്കാർ ആവിയിലാണ് പുഴുങ്ങിക്കൊണ്ടിരുന്നത്. അതായത് ഇപ്പോൾ ഉമി ചേർത്തിട്ടൊക്കെ ഇതുപോലെ പുഴുങ്ങിയെടുക്കുമായിരുന്നു. അതുപോലെ തന്നെ ഈ വാഴയില, പച്ച വാഴയില അല്ലെങ്കിൽ ഉണക്ക വാഴയില, മാവില ഇതൊക്കെ ചേർത്തിട്ട് മഞ്ഞൾ മിക്സ് ചെയ്തിട്ട് പുഴുങ്ങിയെടുക്കുമായിരുന്നു. അപ്പോൾ കുറച്ചളവിൽ മാത്രമാണ് വെള്ളം ചേർത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്തും കുർക്കുമിനധികം നഷ്ടപ്പെടാതിരിക്കും. എന്നിട്ട് അതിൻ്റെ പുറത്ത് ഈ ചണച്ചാക്കൊക്കെ വിരിച്ചിട്ട് കൊടുക്കുമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കുക്കറിനകത്ത് നമുക്ക് മഞ്ഞൾ ചേർത്തിട്ട് ഒരു ഇച്ചിരി കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്ക് ഒരു വിസിൽ നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെയൊക്കെ നമ്മൾ പുഴുങ്ങിയെടുക്കുമ്പോഴും കുർക്കുമിനധികം നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് നല്ല മഞ്ഞപ്പൊടി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ വീട്ടിൽ ഇതുപോലെ കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് നമ്മൾ ഇതുപോലെ ആവിയിൽ പുഴുങ്ങിയെടുക്കുന്നത്. വെള്ളത്തിൽ കുർക്കുമിൻ അധികമൊന്നും ലയിച്ചു പോരത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടും തെറ്റില്ല. ഇതുപോലെ വെള്ളത്തിൽ പുഴുങ്ങിയെടുക്കുവാണെങ്കിൽ ഒരു 40-45 മിനിറ്റ് കൊണ്ട് തന്നെ മഞ്ഞൾ നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി ഉമി അതുപോലെ തന്നെ മറ്റ് ഇലകൾ ഇതൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ പുഴുങ്ങിയെടുക്കുന്നുണ്ടെങ്കിൽ അതൊരു 30-35 മിനിറ്റ് കൊണ്ട് തന്നെ നല്ല പ്രഷറൊക്കെ കൊണ്ട് തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. ഇങ്ങനെ ചെയ്യുമ്പോൾ മഞ്ഞളിന് നല്ല നിറവും അതുപോലെ തന്നെ മണവും രുചിയും ഒക്കെ കിട്ടും. അപ്പോൾ ഇതിലേത് രീതി വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ ചിലർക്കുണ്ടാകുന്നൊരു സംശയമാണ് പച്ചമഞ്ഞൾ നമ്മൾ നേരിട്ട് തന്നെ ഉണക്കിയെടുത്താൽ പോരെ എന്ന്. പക്ഷേ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ആ മഞ്ഞപ്പൊടിക്ക് അത്ര ടേസ്റ്റ് കാണത്തില്ല, ഒരു അരുചി ഉണ്ടാവും, അതുപോലെ തന്നെ ഒരു ചെറിയ ചവർപ്പും കാണും. അത് അധികം നാൾ നമുക്ക് സൂക്ഷിച്ചു വെക്കാനായിട്ടും സാധിക്കത്തില്ല. ഇവിടെ ഇപ്പോൾ നമ്മുടെ മഞ്ഞൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു 40-45 മിനിറ്റിനുള്ളിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെന്തിട്ടുണ്ടോ എന്നറിയുന്നതാണ് ഇതുപോലെ നമ്മളൊരു ഈർക്കിൽ കുത്തി നോക്കിയാൽ മതി. അപ്പോൾ ഈർക്കിൽ അപ്പുറ വശത്തേക്ക് ഈസി ആയിട്ട് കടക്കുന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് വെന്തിട്ടുണ്ടെന്നാണ് അതിൻ്റെ പാകം. ഇനി വേറൊരു രീതിയിൽ ഇതിൻ്റെ വേവ് അറിയാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഒരു അത്യാവശ്യം ഇതുപോലെ ഒരു ചെറിയൊരു കഷ്ണം എടുക്കുക. എന്നിട്ട് നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് ഒടിച്ച് നോക്കുക. അപ്പോൾ ഈ ഒടിച്ച് നോക്കുന്ന സമയത്ത് ഇതുപോലെ ചെറിയൊരു നൂല് പോലെ അതിനകത്ത് കാണും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പാകം. അപ്പോൾ നമുക്ക് അങ്ങനെയും മഞ്ഞൾ വെന്തിട്ടുണ്ടോ എന്ന് അറിയാവുന്നതാണ്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്കൊന്ന് കോരി മാറ്റിയെടുക്കാം.
നമ്മൾ ഇതുപോലെ പാത്രങ്ങളിലൊക്കെ പുഴുങ്ങുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് പൊള്ളലേൽക്കാതിരിക്കാൻ. കാരണം ഈ ആവി കൊണ്ടുള്ള പൊള്ളൽ നമ്മളല്ലാതെ ഉണ്ടാകുന്ന പൊള്ളലിനേക്കാളും വളരെ വലുതായിരിക്കും. അപ്പോൾ രണ്ടാമത് നമ്മൾ വീണ്ടും മഞ്ഞൾ ബാക്കിയുള്ളതും കൂടി ഒന്ന് പുഴുങ്ങിയെടുക്കുവാണ്. ഇപ്പോൾ നല്ല വലിപ്പമുള്ള പാത്രം ഉണ്ടെങ്കിൽ നമുക്കെല്ലാം കൂടി ഒരുമിച്ചിട്ട് പുഴുങ്ങിയാൽ മതി. അപ്പോൾ രണ്ടാമത്തെ മഞ്ഞളും ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കി പ്രോസസ്സൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഈ മഞ്ഞളിൻ്റെ തള്ള മഞ്ഞൾ, അതായത് നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള മഞ്ഞളുണ്ട്, അത് നമ്മൾ ഇതുപോലെ ഒന്ന് നാലായിട്ട് കീറിയെടുക്കണം. അപ്പോൾ എന്നാൽ മാത്രമേ നന്നായിട്ട് ഉണങ്ങി കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഈ നാലായിട്ടൊക്കെ കീറിയിടുന്നത് തന്നെ കുറേ കഴിയുമ്പോൾ തന്നെ ഇതെല്ലാം അങ്ങ് ചുക്കി ചുളിഞ്ഞ് പോകും. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഉണങ്ങാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതുപോലെയുള്ള ചെറിയ മഞ്ഞൾ അത് നമുക്കൊന്ന് രണ്ടായിട്ട് മുറിച്ചിട്ടാൽ മതിയാവും. അപ്പോൾ അത്യാവശ്യം നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നന്നായിട്ട് ഉണങ്ങി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനി ബാക്കി ഇത്രയും മഞ്ഞളുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളിതെല്ലാം ഒന്ന് ഉണക്കാനിട്ടിരുന്നു. അപ്പോൾ ഒരു 3 ദിവസം കഴിഞ്ഞപ്പോൾ ഏകദേശം ഇത്രയൊന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. മഞ്ഞൾ ഏകദേശം ഒരു 10 ദിവസം നമ്മളൊന്ന് ഉണക്കിയെടുത്താൽ മതി. അതിൽ കൂടുതലൊന്നും നമ്മൾ ഉണക്കേണ്ട ആവശ്യമില്ല. അപ്പോഴേ ഈ കുർക്കുമിൻ കൂടുതലായിട്ട് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അന്നേരം തന്നെ ഇപ്പോൾ ഈ ചൂട് സമയത്ത് തന്നെ അത്യാവശ്യം നന്നായിട്ട് തന്നെ മഞ്ഞളെല്ലാം ഉണങ്ങി കിട്ടും. അപ്പോൾ മഞ്ഞൾ നമ്മൾ രണ്ടായിട്ടാണ് ഉണക്കാനിട്ടത്. ചെറിയ കഷ്ണങ്ങളെല്ലാം നമ്മൾ വേറൊരു ഷീറ്റിലും വലിപ്പമുള്ളത് വേറൊരു ഷീറ്റിലുമായിട്ടാണ്. അപ്പോൾ അത്യാവശ്യം ഇത് പലതിൻ്റെയും ഉണക്ക് വേറെ ആയതുകൊണ്ട് ഇത് വേറെ കിടന്ന് തന്നെ നന്നായിട്ട് തന്നെ ഇത് ഉണങ്ങി കിട്ടും. അപ്പോൾ അത്യാവശ്യം നമ്മൾ ഈ മഞ്ഞളെല്ലാം കുറേ കഴിയുമ്പോൾ തന്നെ ഇതിലും അളവ് നന്നായിട്ട് കുറയും. അപ്പോൾ അത് നമുക്ക് നോക്കാം. അപ്പോൾ കണ്ടോ, ഏകദേശം ഒരു 10 ദിവസമൊക്കെ ആയപ്പോൾ തന്നെ നമ്മുടെ ഈ മഞ്ഞളൊക്കെ എന്ത് വലിപ്പം ഉണ്ടായിരുന്നതാണ്, ഇതെല്ലാം തന്നെ നന്നായിട്ട് വലിപ്പമെല്ലാം കുറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നല്ല കറക്റ്റ് ഉണക്കായിട്ടുണ്ട്. ഈ മഞ്ഞൾ പറിച്ചെടുത്ത സമയത്ത് ഏകദേശം ഒരു 6 കിലോ ഉണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ, അതെല്ലാം വലിപ്പമെല്ലാം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലും കുറവായിരിക്കും ഇത് നമ്മൾ പൊടിപ്പിച്ചിട്ട് വരുമ്പോൾ. അപ്പം നമ്മളതനുസരിച്ചിട്ട് വേണം നമ്മൾ മഞ്ഞളൊക്കെ വീട്ടിൽ കൃഷി ചെയ്യാനായിട്ട്. അപ്പോൾ ഇനി ഇത് ഉണങ്ങിയിട്ടുണ്ടോ എന്നറിയുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതേ കണ്ടില്ലേ, ഇതുപോലെ നമ്മളൊന്ന് ഒടിച്ച് കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് ഒടിഞ്ഞ് കിട്ടും. ചെറിയൊരു ശബ്ദത്തോടെ തന്നെ നന്നായിട്ട് ഒടിഞ്ഞ് കിട്ടും. പിന്നെ എന്ന് വെച്ചാൽ നമ്മൾ രണ്ടാമത് നമ്മളിത് വാരിയെടുക്കുന്ന സമയത്ത് അത്യാവശ്യം നന്നായിട്ട് നല്ല കിലുങ്ങുന്ന ശബ്ദം കേൾക്കും. അപ്പോൾ ഇതും നന്നായിട്ട് ഉണങ്ങിയതിൻ്റെ ഒരു തെളിവാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് മഞ്ഞൾ എത്രത്തോളം ഉണങ്ങിയിട്ടുണ്ടാവുമെന്ന് മനസ്സിലാവും. അപ്പോൾ ഇനി ഇതെല്ലാം നമുക്കൊന്ന് വാരിയെടുക്കാം.
അപ്പോൾ ഏകദേശം കുറച്ചൊന്ന് ഉണങ്ങി കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ തൊലിയെല്ലാം ഏകദേശം ഒന്ന്, ഇതിൻ്റെ ഉമിയെല്ലാം തന്നെ ഏകദേശം ഒന്ന് ഇളകി മാറുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഉമിയൊക്കെ എന്തെങ്കിലും ചെടിയുടെ ചുവട്ടിലോ ഒക്കെ വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ മഞ്ഞളിൻ്റെ എല്ലാം തൊലി ഇനി നമ്മൾ അടിച്ച് തന്നെ കളഞ്ഞെടുക്കേണ്ടതാണ്. അപ്പോൾ ഇതുപോലെ ഒരു ചണച്ചാക്കിനകത്താക്കി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഇതുപോലെ എന്തെങ്കിലും അലക്കുകല്ലിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പാറയിലോ അല്ലെങ്കിൽ ആട്ടുകല്ലിൻ്റെ പുറത്തോ എവിടെയെങ്കിലുമൊക്കെ ഇട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് തല്ലിയെടുക്കണം. ഇത് അത്യാവശ്യം കുറേ പ്രാവശ്യം തല്ലിയെടുത്താൽ മാത്രമേ നന്നായിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ പോകത്തുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് പ്രാവശ്യം ഒന്ന് തല്ലിയിട്ട് നിങ്ങളെ ഞാനതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഏകദേശം കുറച്ചൊക്കെ ഒന്ന് തൊലി പോയി തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇത്രയും അതിൻ്റെ ഉമി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇതെല്ലാം പോവാനായിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് നമ്മൾ തൊലി കളഞ്ഞാൽ മാത്രമേ നമുക്ക് നല്ല കളറുള്ള മഞ്ഞപ്പൊടി കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ഈ തൊലി ഇതുപോലെ തന്നെ ഇരിക്കുവാണെങ്കിൽ നമ്മൾ മഞ്ഞപ്പൊടി എടുക്കുന്ന സമയത്ത് ഇത് കയ്ക്കും, അതുപോലെ തന്നെ വേറൊരു രുചിയായിരിക്കും, അതുപോലെ തന്നെ നല്ല കറുത്തിരിക്കും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് നമ്മൾ തൊലിയൊക്കെ കളഞ്ഞിട്ട് വേണം നമ്മൾ മില്ലിൽ കൊണ്ട് പൊടിപ്പിക്കാനായിട്ട്. ഇനി ചെറിയ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ളവരാണെങ്കിൽ അത് ഇതുപോലെ ഒന്ന് തല്ലിയിട്ട് മിക്സിയിലൊക്കെ വേണമെങ്കിൽ നമുക്ക് പൊടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് പാടുപെട്ടാലും നമുക്ക് നല്ല മണമുള്ള നല്ല രുചിയുള്ള നല്ല ശുദ്ധമായിട്ടുള്ള മഞ്ഞപ്പൊടി നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാമല്ലോ. അപ്പോൾ മഞ്ഞൾ തല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ അടുത്തൊരു മൂവാണ്ടമാവ് നിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്രാവശ്യം ഒത്തിരി കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നിങ്ങളെ ഒന്ന് കാണിക്കുവാണ്. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞിട്ടുള്ള മഞ്ഞൾ നമ്മൾ മില്ലിൽ പൊടിപ്പിക്കാനായിട്ട് കൊടുത്തു. അപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മഞ്ഞളാണ്. നമ്മളൊരു 2 വർഷമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മഞ്ഞളാണ്. നമ്മൾ വീട്ടിൽ തന്നെ ഇതുപോലെ തന്നെ നമ്മൾ പൊടിപ്പിച്ചെടുത്ത മഞ്ഞളാണ്. അപ്പോൾ ഇത് ഏകദേശമൊക്കെ തീരാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു 2 വർഷത്തേക്കൊക്കെ നമ്മൾ ഇതുപോലെ മഞ്ഞൾ നമ്മൾ പുഴുങ്ങിയെടുത്ത് പൊടിപ്പിച്ച് വെക്കുവാണെങ്കിൽ കേടുകൂടാതിരിക്കും. അപ്പം അത്യാവശ്യം നല്ല മണമുള്ള മഞ്ഞപ്പൊടിയാണിത്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിത് നല്ല എയർ ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറിൽ വേണം അത് സൂക്ഷിക്കാൻ. പിന്നെ നമ്മൾ നനവുള്ള ഇടത്തൊന്നും ഇത് കൊണ്ടുവെക്കരുത്. പിന്നെ നനഞ്ഞ കൈ കൊണ്ടൊന്നും തൊടാതിരിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിനകത്ത് പൂപ്പലൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അധികം പാടുപെടേണ്ട, ഒരു 2 വർഷത്തിൻ്റെ ഇടവേളകളിൽ നമ്മളിതുപോലെ മഞ്ഞളൊന്ന് പൊടിപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ എല്ലാവരും വീട്ടിൽ മഞ്ഞൾ കൃഷി ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you all.